അത് ആരാ അലിയാരെ?
അണ്ണന് മനസ്സിലായില്ലേ? നമ്മുടെ കിഴക്കേലെ വാസുള്ളയുടെ ഇളയ മകൻ രാജു ദുബായിലാ, ഓണത്തിന് വന്നിരിക്കുക. വന്നിട്ട് കുറച്ചു ദിവസമായി.
കണ്ടിട്ട് മനസ്സിലായില്ല. ആ പുറയിലിരിക്കുന്നത് മണിയല്ലേ?
അവൻ ആരെ കണ്ടാലും പിറകെ കൂടിക്കോളും, വേറെ പണിയൊന്നുമില്ലല്ലോ. ഓണം ഘോഷിക്കാൻ ഇറങ്ങിയിരിക്കുക.
ഇപ്പൊ ഓണം ഘോഷിക്കുന്നത് വീടുകളിലൊന്നുമല്ല, ഷാപ്പിലും തെരുവിലും ഒക്കെ അല്ലേ?
അതൊരു കണക്കിന് ശരിയാ. കുട്ടികളും കുടുംബവും ഒക്കെ ഒത്തിരുന്ന ഓണം ഉണ്ണാൻ പലരും മറക്കുന്നുണ്ടെന്നേ.
Beautiful night.
നല്ല രസ. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും രണ്ടുപോലെ.
ഒന്നുപോലെ ഒന്നുപോലെ.
ആ സോറി, ഒന്നുപോലെ. എത്ര സത്യം. എടാ രാജു, ഇപ്പൊ നീ ഞാനും ഒരുപോലെയാ. നമ്മളെ ഒന്നാക്കിയത് ആരാ?
എനിക്കറിയില്ല
നീ ദുബായി പോയെങ്കിലും നിനക്ക് വിവരം ഇല്ല.
എടാ, വിവരമില്ലെങ്കിലും വിവരക്കേടില്ല. ആ
അതുകൊണ്ടല്ലേ നിന്നോട് പറഞ്ഞത്. നമ്മളിപ്പോ കഴിച്ച എന്തോന്നാ?
ആ, എനിക്ക് ഓർമ്മയില്ല.
എന്നാൽ അവനകത്ത് ചെന്നാൽ ഈ ലോകത്തുള്ള എല്ലാരും ഒരുപോലെയാ. അപ്പൊ അവനാണ് നമ്മളെ ഭരിക്കുന്ന മാവേലി.
എടാ, ഇതാ ഞാൻ പറഞ്ഞത് എനിക്ക് വിവരക്കേടില്ലാന്ന്. നീ ഒരു കാര്യം ചെയ്യ്, നീ പ്രസംഗിച്ചത് മതി, നീ പാട്, പാട്ട് പാട്.
ഞാൻ പാടാം, പക്ഷെ അളി വണ്ടിയുടെ സ്ലോ പയ്യെ എടുക്കണേ മച്ചമ്പി.
പിടിച്ചോളണം, പിടിച്ചോ. മച്ചമ്പേ, ഞാൻ നിന്റെ അളിയന്.
സോറി.
മാവേലി നാട് വാണിടും കാലം.
നാട് പണിയിടും കാലം.
ആരോ മാവേലി?
എല്ലാരും ഒന്നുപോലെ.
മനുഷ്യരെല്ലാരും പോലെ.
അയ്യാ വണ്ടി റോഡ് വിട്ടു. പയ്യ പയ്യ പയ്യ.
ആ, ഒന്നും വിട്ടു പോലടാ.
രാജു, രാജു,
നീ ആരെയായി നോക്കുന്നേ?
നിങ്ങൾക്കെന്നെ മനസ്സിലായോ? ഞാനാ വാമനൻ, മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ വാമനൻ. എണീക്കൂ. പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്താനല്ല ഞാൻ വന്നത്, നിങ്ങളെ രക്ഷിക്കാനാ. നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്തു തരണം.
അയ്യോ, ഞാൻ ഏറ്റു, പറഞ്ഞാ മതി.
നിനക്ക് ചെയ്യാൻ കഴിയുന്ന മാത്രം നീ ഏറ്റാ മതി. വാമനൻജി, ഇവൻ ഉപകാരത്തിനേക്കാൾ ഉപദ്രവം മാത്രമേ ചെയ്യാൻ കഴിയൂ.
നിങ്ങൾ തർക്കിക്കണ്ട. നിങ്ങൾ മദ്യപിക്കാറുണ്ടോ? എനിക്കറിയാം മദ്യപിക്കാറുണ്ട്. അത് കഴിഞ്ഞാൽ മാവേലിയെ കുറിച്ച് പാടാറുമുണ്ട്, ഇല്ലേ?
അതിവൻ വെള്ളം അടിച്ചാ പിന്നെ പാട്ടാണ്.
എന്റെ ഒരു കലാബോധം. മാവേലി നാടോ.
മതി മതി.
സോറി.
നിങ്ങൾ തമാശയ്ക്ക് പാടി സ്തുതിച്ച ആ മഹാബലി കഴിഞ്ഞ ഓണത്തിന് പാതാളത്തിൽ നിന്ന് പരോളിലിറങ്ങിയിട്ട് പിന്നെ തിരിച്ചു വന്നിട്ടില്ല, മുങ്ങി നടക്കുക. ഓണത്തിന് ഇവിടെ പൊങ്ങി വരും. മഹാബലിയെ കണ്ടുപിടിച്ച് എന്റെ അടുത്തെത്തിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വരം ഞാൻ തരും.
എന്നാ നമുക്ക് പോവാം.
ഓ,
നിൽക്കൂ, നിങ്ങൾക്ക് മഹാബലിയെ കണ്ടാ തിരിച്ചറിയാമോ?
പിന്നെന്താ, ഓലക്കുട, കുടവയറ്, പൂണൂല്, പാളത്താറ്, ഇതൊക്കെ കണ്ട ആർക്കാ തിരിച്ചറിയാത്തത്?
അതൊന്നും അല്ല വേഷം,
ഞാൻ പറയാം, രാജാവായിരുന്ന ആളല്ലേ, കിരീടമൊക്കെ വെച്ച് രാജകീയ വേഷത്തിലായിരിക്കും.
അതൊന്നും അല്ല. ഇന്നത്തെ മലയാളിയുടെ ഏതെങ്കിലും ഒരു വേഷത്തിലായിരിക്കും.
അയ്യോ, പിന്നെ എങ്ങനെ തിരിച്ചറിയും?
അതിനൊരു വഴിയുണ്ട്. കള്ളം പറയാതിരിക്കുക, കള്ളം ചെയ്യാതിരിക്കുക, ചതി ചെയ്യാതിരിക്കുക, ഈ മൂന്ന് ഗുണങ്ങളും ഒത്തുചേർന്നുള്ള ഒരാളുണ്ടെങ്കിൽ അത് മഹാബലിയായിരിക്കും.
അത് എങ്ങനെ അറിയും?
അതിന് 3 ടെസ്റ്റുകൾ നടത്തണം. പറഞ്ഞു തരാം. 1 കിലോ അരി, ഒരു ത്രാസ്, 1 കിലോഗ്രാമിന്റെ ഒരു പടി, ഇത്രയും കയ്യിൽ കരുതണം. ആദ്യം അരി കാണിച്ചിട്ട് എന്താണെന്ന് ചോദിക്കണം. അരിയാണെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ടെസ്റ്റ് പാസ്.
പിന്നെ അത് ത്രാസിലിട്ട് തൂക്കി അളവ് പറയാൻ പറയണം. കൃത്യമായി 1 കിലോ ഉണ്ടെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ടെസ്റ്റും പാസ്. അവസാനം ആ അരി അരമിനിറ്റ് നേരം അയാളെ ഏൽപ്പിച്ച് മാറി നിൽക്കണം. നിങ്ങൾ തിരിച്ചു വരുന്നത് വരെ അയാൾ അവിടെ തന്നെ ഉണ്ടെങ്കിൽ അയാളായിരിക്കും മഹാബലി, സംശയമില്ല.
ഇത്രേ ഉള്ളോ? ഇത് ഞങ്ങൾ ഏറ്റു.
എന്തു വരം വേണോന്ന് ഇപ്പോഴേ പറഞ്ഞോളൂ.
അതെ, എന്ത് വരം ചോദിക്കും?
ഒരു വിസ ഒപ്പിച്ച് ദുബായി പോണോ, എന്നിട്ട് നിന്റെ മുമ്പിലൊന്ന് വിലസണം.
എന്ത്?
ആ അല്ല, ഒരു വിസ ചോദിച്ചാലോ എന്ന് ആലോചിക്കായിരുന്നു.
ഛേ, വല്ല നാട്ടിലും പോയി കഷ്ടപ്പെടാൻ നിനക്കറിയില്ല.
എന്നാ അമേരിക്കൻ പ്രസിഡന്റ് ആക്കണം എന്ന് പറഞ്ഞാലോ?
രണ്ട് അമേരിക്കൻ പ്രസിഡന്റോ?
ഓ
ഇവൻ ആരടാ? എടാ, ആദ്യം നമുക്ക് മാവേലിയെ കണ്ടുപിടിക്കണം. വരവൊക്കെ നമുക്ക് പിന്നീട് ആലോചിച്ച് തീരുമാനിക്കാം. ഏതായാലും ഇതോടെ നിന്റെ എന്റെ കഷ്ടപ്പാട് തീരണം.
തന്നെ.
ആ,
എന്നാ വാ,
എന്താ എന്ത് തീരുമാനിച്ചു?
അത് ഞങ്ങൾ വന്നിട്ട് ചോദിച്ചോളാം.
ആദ്യം ഡ്യൂട്ടി പിന്നെ കൂലി.
കറക്റ്റ്. ഒരു മണി കൂടുതലുമില്ല കുറവുമില്ല.
ആ
എങ്ങനെ? ആ, ദേ ഒരാൾ വരുന്നുണ്ട്. ചോദിക്ക് ചോദിക്ക്.
ചേട്ടാ, ഇതിനകത്തുള്ള സാധനം എന്താണെന്ന് പറയാമോ?
എന്താണെന്ന് കണ്ടാ അറിയരുതോ?
അല്ല, അരിയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ.
ഒന്ന് പോടോ, ആളെ കളിയാക്കാൻ ഇറങ്ങിയിരിക്കുന്നു.
ഇത് അയാളല്ല, മഹാബലി ഇത്ര ചൂടനല്ല.
അയാള് പറഞ്ഞാലും കാര്യമുണ്ട്. ഇത് കണ്ടാൽ ആർക്കാ അറിയാത്ത കാര്യമാണെന്ന്.
ശരിയാ, മലയാളിയുടെ വിവരത്തെ പറ്റി വാമന് വലിയ വിവരമില്ല. നമുക്കൊരു കാര്യം ചെയ്ത ആളിയാ, ആദ്യത്തെ ടെസ്റ്റ് ഒഴിവാക്കാം.
ആ
രണ്ടും മൂന്നും ജയിക്കണവന് വേണമെങ്കിൽ അവസാനം ഒന്ന് ചോദിക്കാം.
ആ, അത് മതി, അത് മതി. ആ, ദേ ഒരു മെലിഞ്ഞ മനുഷ്യൻ, അയാളോട് ചോദിക്ക്.
ആ അയ്യോ, ഞാൻ ചോദിക്കണോ? അയാളെ കണ്ടിട്ട് ഏതാണ്ടൊരു ചായ.
ഏയ്, മീശക്കൊമ്പനൊന്നും ആയിരിക്കില്ല.
അസുര രാജാവായിരുന്നില്ലേ, കുമ്പം മീശയും തടിമുടുക്കൊക്കെ കാണും. സാർ, ഇത് അരിയാണ്,
ഇത് പിന്നെ ത്രാസാണ്.
ഇത് പടിയാണ്.
തൂക്കണം, എത്ര കിലോ ഉണ്ടെന്ന് കൃത്യമായിട്ട് അറിയണം.
ഇടം കൈക്ക് 70, വലം കൈക്ക് 80. ആളെ കളിയാക്കാൻ ഇറങ്ങിയിരിക്കുന്നു.
ബ്രദർ, ഈ അരിയും തൂക്കി എത്ര കിലോ ഉണ്ടെന്ന് പറയാമോ?
പിന്നെന്ത്? വാ, ഇത് റോസ്റ്റ് ചെമ്പാ, ഓണ സ്പെഷ്യൽ ആണല്ലേ.
1 കിലോ.
കയ്യിൽ കുറച്ച് ബാക്കിയുണ്ടല്ലോ.
അതൊരു 150 ഗ്രാം വരും.
കൊള്ളാം, കൃത്യമായിട്ടറിയാം എവിടെയാണോ എന്തോ പണി.
അത് ശരി,
അരിക്കടയിൽ തൂക്ക്.
ആഹാ, ഇനി തരണം.
വെറുതെ അല്ല.
സന്തോഷം, വരട്ടെ ബ്രദർ.
വാ ചെല്ലേ.
സാറെങ്കിലും
വെരി ഗുഡ്, രണ്ട് ടെസ്റ്റുകളും പാസ്സായിരിക്കുന്നു.
സാറ് ഒരര മിനിറ്റ് ഇത് പിടിച്ചോളാം, ഞങ്ങൾ ഇപ്പൊ വരാം.
ആ, പോയിട്ട് വാ.
ദേ വരുന്നു.
ആള് മാന്യനാണെന്നാ തോന്നുന്നത്.
ഇത്ര എളുപ്പം പിടികിട്ടെന്ന് വിചാരിച്ചതേ ഇല്ല.
വാ, സമയമായി. പോയാ? ഉണ്ടായിരുന്ന അരിയും പോയി.
ഏതായാലും നനഞ്ഞിറങ്ങി. ഇനി കുളിച്ചു കയറാം. 1 കിലോ അരിയും കൂടെ ഒപ്പിക്കാം.
അതിനുള്ള കാശ്
കാശെന്തിന്? അരി പോരെ? ആ ഞാൻ ശരിപ്പെടുത്തി തരാം.
അതെങ്ങനെ?
എടാ, കല്ലരി കളർ ചേർത്ത് അരിയാക്കുന്നു. തൂക്കം കറക്റ്റായ പോരെ?
അളി ഒരു അരിക്കട തുടങ്ങാത്തത് എന്താ പോവാ?
അത് ഇത് കഴിയിട്ട് വാ പോവാ.
Paper paper
അരി എങ്ങനെ?
ഒറിജിനൽ അരി എന്നല്ലേ തോന്നു.
പേപ്പർ പേപ്പർ, പൊട്ടിയ തകരങ്ങൾ പേപ്പർ.
ഈ മഹാബലി പല വേഷത്തിലും പോകും.
വിളിക്ക്.
പേപ്പർ തരാം, ഇങ്ങ് വാ. കാല്
ഈ അരി ഒന്ന് തൂക്കി എത്ര കിലോ ഉണ്ടെന്ന് പറയാമോ?
ത്രാസും പടി ഞങ്ങൾ തരാം.
അയ്യോ, എനിക്ക് എന്റെ ത്രാസെ തൂക്കിയ ശീലം
പടി ഞങ്ങൾ തരാം.
വേണ്ട സാർ. ഇതിൽ അരക്കിലോ വിതേ തൂങ്ങും.
1 കിലോ കാണുമായിരിക്കും.
ഒരു കിലോയ്ക്ക് ഇനി ഈ വീതം കൂടി വേണ്ടി വരും.
സന്തോഷം. അത് തന്നേരെ. പിടി.
എന്തിനാ തൂക്കിയത്? കൊടുക്കാനാണോ?
അല്ല, വാങ്ങാൻ. തൂക്കമൊക്കെ കറക്റ്റ് തന്നെ. മൊയിലാളി പോണം. പയ്യെ പയ്യെ പയ്യെ.
കാലില്
ഓ, തകരം പാട്ട.
ഒന്നും ശരിയാവുന്നില്ലല്ലോ. നമുക്ക് ഈ സാധാരണക്കാരെ വിട്ടിട്ട് കുറച്ചുകൂടി ഉയർന്ന വല്ല പരീക്ഷിച്ചാലോ? അതായത് വലിയ വലിയ മുതലാളിമാര്, അബ്കാരികള്, അങ്ങനെ അങ്ങനെ വലിയ വലിയ പണക്കാര്. ചിലപ്പോ പണവും പ്രതാപമുള്ള ഒരാളായിരിക്കും.
ഛേ, എല്ലാം അടിയറ വെച്ചിട്ട് പോയ ഒരാൾ എങ്ങനെ പണക്കാരനാകും? പിന്നെ നീ പറഞ്ഞ രീതിയിൽ മഹാബലി ആവണമെങ്കിൽ കള്ളക്കടത്ത് നടത്തണം. ഞാൻ പറയുന്നത് ഇനിയും താഴേക്കിടയിലേക്ക് ഇറങ്ങണമെന്നാ.
ഇതിലും താഴെ കിടന്ന ഭിക്ഷക്കാരാ.
ഐഡിയ, ഒരു ഓണം കഴിഞ്ഞാൽ അടുത്ത ഓണം വരെ ആള് പട്ടിണിയാ, തെണ്ടി അടങ്ങായിരിക്കും.
സാറേ സാറേ സാറേ, എനിക്ക് വിശക്കുന്നു.
സഹോദരാ, ഇതെന്താണെന്ന് പറയാമോ?
അയ്യോ കുരുടൻ.
മഹാബലി അന്ധനായിരുന്നില്ല അല്ലേ?
ഇത് അരിയാണല്ലോ.
ആ,
അരി വേണ്ട സാറേ, അതിന്റെ വില നോട്ടായിട്ട് തന്നേരെ.
അയ്യോ, അപ്പൊ പോവാ അല്ലേ? അയ്യോ അയ്യോ, ഒരു സേർട്ട് ആളെയാ, അതിന് ചൂടാവണമെന്നിടേ.
സേർട്ടും കേട്ടൊന്നുമില്ല. ഇതൊരു വല്ലാത്ത പുലിവാലായല്ലോ.
ഇത്ര മെനക്കെട്ട പണിയാണെന്ന് ഞാനും കരുതിയില്ല.
എന്തായാലും ഒരു കൈ കൂടി നോക്കാം.
അയ്യോ,
ആ പ്രയോഗത്തിൽ വീണിരിക്കും.
ഇനിയും പ്രയോഗോ?
അതായത് ഇതുവരെ നമ്മൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു, ഇനി ജനങ്ങൾ നമ്മളിലേക്ക് വരുന്നു. കൂട്ടത്തിൽ മഹാബലി. അവിടെ നമ്മൾ വീശുന്ന വലയിൽ മഹാബലി കുടുങ്ങുന്നു. ആന്ന് ഞാൻ പറയുന്നു, ഇത് സ്പെഷ്യൽ അരിയല്ല, വെറും സാധാ അരിയാണെന്ന്.
ആഹാ, ഞാൻ പറയുന്നു ഇത് സ്പെഷ്യൽ അരിയാണെന്ന്. ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം, തൂക്കി നോക്കാം.
അതെ, കണ്ണുള്ളവർ കണ്ടാൽ അറിയാം ഇതിലെ കള്ളത്തരം.
ആഹാ,
എന്താണ് പ്രശ്നം? നിങ്ങളെപ്പോലുള്ളവരുടെ പ്രശ്നപരിഹാരത്തല്ലേ ഞങ്ങളെപ്പോലുള്ളവർ.
ഡേയ്, മഹാബലിയാണെന്നാ തോന്നുന്നേ. രാജാവായിരുന്ന കാലത്ത് തീർപ്പ് കൽപ്പിച്ചിട്ടുള്ള ഒരു പാരമ്പര്യം ആ മുഖത്ത് കാണുന്നുണ്ട്.
ശരിയാ
നിങ്ങൾ ധൈര്യമായി പ്രശ്നം അവതരിപ്പിക്കൂ.
സാർ. ഈ അരി സ്പെഷ്യൽ അല്ലെന്നും അളവ് കൃത്യമല്ലെന്നുമാണ് എന്റെ വാദം. ആണെന്ന് അയാളും.
എന്താ സുഹൃത്ത് വിവരക്കേട് പറയണത്? ഇക്കാര്യത്തിൽ ആർക്കും സംശയിക്കേണ്ട കാര്യമില്ല. ഇത് സ്പെഷ്യൽ തന്നെയാണ്. പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും മാവേലി നാട് വാണകാലം. ആ കാലത്തെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ അരി.
ആ നിർത്ത് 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 നിർത്ത്. ഇയാള് പറഞ്ഞു വരുന്നത് ജനദ്രോഹപരമായ കാര്യമാണ്. നമ്മളത് കേട്ടു നിൽക്കുമെന്നും കരുതണ്ട. ഇത് സ്പെഷ്യൽ അരി അല്ല. ഓണം മലയാളിക്ക് പുത്തരിയുമല്ല. മാവേലി പാതാളത്തിൽ പതിച്ച കാലം മുതൽ ഓണം ഉണ്ണാൻ പഠിച്ചവരാ നാം. ഈ അരി സ്പെഷ്യലാണെന്ന് പറഞ്ഞ് മറ്റ് ജാതി അരികളെ അധിക്ഷേപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ആര് പറഞ്ഞു പറയണ്ടാന്ന്?
താനൊന്നും പറയണ്ട.
തനിക്കറിയോ സ്പെഷ്യൽ അരിയാണോ?
അതറിഞ്ഞുകൊണ്ടല്ലേ ഞാൻ ഇത്രയും നേരം സംസാരിച്ചത്.
അതിന് താനാരോട് ഇത്രയ്ക്കൂടെ പറയാൻ?
പ്രശ്നം ഗുരുതരമാണ്.
ഞാൻ ആരാണെന്ന് എനിക്ക് അറിഞ്ഞൂടെ?
ആരാ?
എങ്കിൽ താൻ അറിയണ്ട. ഒരുമാതിരി കണാവണ വർത്താനവും നിലത്ത് പറയരുത്. സ്ഥലമിട് സ്ഥലമിട്. ഞാൻ ആളത്ര ശരിയൊന്നുമല്ല.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം.
നിങ്ങളൊന്നും മനസ്സിലാക്കണ്ട.
ഈ ഒരു ഇടയ്ക്കറി സംസാരിക്കരുത്.
സംസാരിക്കും.
എടാ മണി, ഈ നാട്ടിൽ മഹാബലിയില്ല.
ഒറിജിനൽ വേഷത്തിൽ കവർ ചെയ്ത് പിടിച്ചോ അളിയാ, ഇല്ലെങ്കിൽ അപ്രത്യക്ഷമാവും.
മഹാബലി
പാതാളത്തിൽ നിന്ന് മുങ്ങി കിടക്കുകയാണല്ലേ?
നിങ്ങളാരാ?
അതൊക്കെ പിന്നെ പറയാം, വരൂ വരൂ.
വരൂ, പോകാം.
എനിക്കിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും വരാനൊക്കില്ല. ഓണപരിപാടിക്കുള്ള TV serial ഷൂട്ടിങ്ങാ. അത് കഴിഞ്ഞ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡേറ്റ് തരാം.
എടാ മണി, ഇത് സീരിയൽ മാവേലി.
വേഷം കണ്ടപ്പോഴേ എനിക്ക് തോന്നി എന്തോന്ന് വേഷമേ ഇത്.
എടാ മണി, ഈ നാട്ടിൽ മഹാബലി ഇല്ല. ഇവിടെ കള്ളം ചെയ്യാത്തവനും പറയാത്തവനുമായിട്ട് ഒരുത്തനും ഇല്ലെന്നാ എനിക്ക് തോന്നുന്നു.
എനിക്കൊരു സംശയടെ, ഇനി ഞാനോ മറ്റാണോ മഹാബലി?
എന്തോന്നു? അയ്യടാ, പെണ്ണും പിള്ളയുടെ കെട്ടുതാലി വരെ വിറ്റ് കള്ളം കുടിച്ചിട്ടാ നീ എങ്ങനെയാ മഹാബലി വന്നേ?
അത് നീ എനിക്കിട്ട് വെച്ചതല്ലേ? നിന്റെ കാശിൽ കുടിക്കാമെന്നുള്ള ദേഷ്യമല്ലേ നീ പറഞ്ഞത്? നീ എന്നാടാ കാശ് കണ്ടത്? നിന്നെക്കാട്ടിലും മുമ്പേ കാശും വെള്ളവും കണ്ടവനാ ഞാൻ. എടാ, ഞാൻ കുടിച്ചു കളഞ്ഞ കാശുണ്ടാക്കണമെങ്കിലേ നീ 7 ജന്മം ജനിക്കണം.
ഡാ, അതുകൊണ്ടല്ലേടാ നീ ഈ ജന്മത്തിൽ തന്നെ തെണ്ടേണ്ടി വന്നത്. വലിയ വാചമടിക്കുന്നു.
തെണ്ടിത്തനം പറയരുത്. നക്കി തിന്നാ ഉപ്പില്ലാ നടന്ന നീ പേർഷ്യയിലെങ്ങാണ്ട പോയി നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയ പൈസ ഉണ്ടല്ലടാ ഈ ഞെളിയനെ. അത് ഈ ഞെളിയല്ലേ?
നക്കി തിന്നെ ഉപ്പുണ്ടായിട്ട് എന്ത് കാര്യം? നല്ലൊരു ഓണമായിട്ട് പച്ചരി വാങ്ങിച്ചോണ്ടാ കാശുണ്ടടാ നിനക്ക്. എടാ ചട്ടി പിടിക്കുക, എന്റെ സ്വഭാവം നിനക്കറിയില്ല.
എന്ത് പറഞ്ഞടാ പട്ടി?
എടാ നിന്റെ ചെറ്റ സ്വഭാവം എന്റെ അടുത്ത് കാണിക്കരുത്.
കൊല്ലു എന്ത് കളിക്കല്ലേ തെണ്ടിടാ.
എടാ
നിർത്തിൻ.
മഹാബലിയെ കണ്ടില്ല.
കാണില്ല, കാണാൻ സാധിക്കില്ല. കണ്ടാലും നിങ്ങൾക്ക് തിരിച്ചറിയാനാവില്ല. മഹാബലിയുടെ മഹത്വം മലയാളി മനസ്സിലാക്കുന്നില്ല. ഏത് കൊള്ളരുതാത്തവനും കള്ളുമോന്തി പാടിക്കളിക്കാനല്ല മഹത്തുക്കൾ ആ മഹാത്മാവിനെ കുറിച്ച് പാടിയിട്ടുള്ളത്. ഓരോ ഓണം കണ്ട് മടങ്ങുമ്പോഴും ആ മന്നന്റെ മനസ്താപം ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാലും തിരുവോണ നാളിൽ ഓടിയെത്താൻ, തന്റെ പ്രജകളെ കാണാൻ ആ തിരുമേനി ആണ്ടുതോറും എത്തുന്നു. പക്ഷെ പ്രജകൾ എത്ര അകലെയാണ്.
സ്വാമി,
വാമനജി
അയ്യോ
ഓയ്, ഇപ്പൊ ഇവിടെ നിന്നാണല്ലോ.
അയ്യോ, മുങ്ങിയ.
അയ്യോ, കുറെ നേരമായെന്നാ തോന്നുന്നത്.
പിടിക്കല്ലേ ആരെ?
ഓണം ഇങ്ങനെ വേണമായിരുന്നോ?
ഞങ്ങൾക്കൊരബദ്ധം പറ്റി. ഞങ്ങളുടെ ഓണം പാതാളത്തിലായി പോയി.
എനിക്ക് ബോധം തെളിയുന്നില്ലല്ലോ.
തെളിയാതിരിക്കുന്നല്ലേ ഭേദം. തെളിഞ്ഞാ നീ ഇനിയും ഘോഷിക്കും.
ആഘോഷത്തിന്റെ വേഷമല്ലേ അണിഞ്ഞിരിക്കുന്നത്.